Kasaragod Kanhangad ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ യാത്രക്കാരെയും രോഗികളെയും വലച്ച് ദേശീയപാതയുടെ നിർമ്മാണം. മേൽപ്പാലമോ അടിപ്പാതയോ ഇല്ലാത്തത് ആശുപത്രിയിലേക്ക് എത്തുന്നവരെ ദുരിതത്തിലാക്കുന്നു. അധികൃതർക്ക് പരാതി നൽകിയിട്ടും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്.
ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും മികച്ച ചികിത്സയുമുള്ള ആരോഗ്യ കേന്ദ്രമായ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിപ്പെടാനാണ് ആളുകൾ ബുദ്ധിമുട്ട് നേരിടുന്നത്. ദേശീയപാതയുടെ നിർമ്മാണമാണ് ഈ ബുദ്ധിമുട്ടുകൾക്ക് കാരണം.
ഹൈവേയിൽ നിന്ന് വരുന്ന ഒരു ആംബുലൻസ് ഇവിടെ നിന്നും 10 കിലോമീറ്റർ വടക്കോട്ട്, അതായത് ചാലിങ്കാൽ എത്തിയാൽ മാത്രമേ നമുക്ക് സർവീസ് റോഡിലേക്ക് കയറാൻ പറ്റൂ. ഇനി അഥവാ തിരിച്ച് ഇങ്ങോട്ടേക്ക് തെക്കോട്ടാണെങ്കിൽ കരുവാച്ചേരി 12 കിലോമീറ്റർ ഉണ്ട്. ഈ 12 കിലോമീറ്റർ കരുവാച്ചേരി പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് 12 കിലോമീറ്റർ വന്നിട്ട് വേണം നമ്മൾ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ.
ചുരുക്കത്തിൽ പറഞ്ഞാൽ വട്ടം ചുറ്റൽ ഒട്ടേറെ ജീവനുകൾക്ക് ഭീഷണിയാകും. നിലവിൽ ജില്ലാ ആശുപത്രിക്ക് സമീപം നടപ്പാതയോ മേൽപ്പാലമോ അനുവദിച്ചിട്ടില്ല. രോഗികളെയും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ കിലോമീറ്ററുകൾ താണ്ടി മാത്രമേ സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ.
ഈ സർവീസ് റോഡിലൂടെയാണ് ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും പ്രശ്നമാണ്. കാരണം ഇവിടുന്ന് 700 മീറ്റർ വടക്കോട്ട് മാറി ആണ് ഒരു അണ്ടർപാസ് കിടക്കുന്നത്. തെക്കോട്ടാണെങ്കിൽ 1 കിലോമീറ്റർ മാറിയാണ് അണ്ടർപാസ് കിടക്കുന്നത്.
ആശുപത്രിക്ക് മുന്നിലൂടെ ദേശീയപാത താഴ്ത്തിയാണ് നിർമ്മിക്കുന്നത്. ചെമ്മട്ടംവയൽ, ആറങ്ങാടി എന്നിവിടങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ അടിപ്പാത നിർമ്മിക്കുന്നത്. ജില്ലാ ആശുപത്രിയിലേക്ക് ദേശീയപാതയിൽ നിന്ന് നേരിട്ട് പാത ഒരുക്കണമെന്നും ആശുപത്രിയുടെ മുന്നിലെ സർവീസ് റോഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എയിംസ് ജനകീയ കൂട്ടായ്മ കഴിഞ്ഞ ദിവസം സമരം സംഘടിപ്പിച്ചിരുന്നു. ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തണമെങ്കിൽ സർവീസ് റോഡിലൂടെ മാത്രമേ കഴിയൂ. വീതി കുറവായതിനാൽ തന്നെ ഗതാഗതക്കുരുക്കിനും സാധ്യതയുണ്ട്. കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന ഉദ്യോഗസ്ഥരോട് ഒന്നു മാത്രമേ പറയാനുള്ളൂ, ഓരോ ജീവനും വിലയുണ്ട്. Reporter Arjun Hema, in reporter, Kasaragod.